വിളക്കന്നൂർ ക്രിസ്തുരാജ ദൈവാലയത്തിൽ കേരള ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ സന്ദർശനം നടത്തി. വിളക്കന്നൂരിലെ ദിവ്യകാരുണ്യ അടയാളത്തിന് വത്തിക്കാന്റെ അംഗീകാരം ലഭിച്ച ദിവ്യകാരുണ്യ തീർത്ഥാടന കേന്ദ്രമാണ് വിളക്കന്നൂർ ക്രിസ്തുരാജ ദൈവാലയം. വിളക്കന്നൂരിലെ ദിവ്യകാരുണ്യ അടയാളത്തിന് വത്തിക്കാന്റെ അംഗീകാരം ലഭിച്ച വിളക്കന്നൂർ ക്രിസ്തുരാജ ദൈവാലയത്തിൽ കേരള ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ സന്ദർശനം നടത്തി. തലശ്ശേരി അതിരൂപതയിലെ വിളക്കന്നൂർ ക്രിസ്തുരാജ ദൈവാലയത്തിൽ രണ്ടായിരത്തി പതിമൂന്ന് നവംബർ പതിനഞ്ചിന് സംഭവിച്ച ദിവ്യകാരുണ്യ അടയാളത്തിന് ഈയിടെയാണ് വത്തിക്കാന്റെ അംഗീകാരം ലഭിച്ചത്. പ്രസ്തുത ദിവസം വികാരിയായിരുന്ന തോമസ് പതിക്കൽ അച്ഛൻ പ്രഭാതത്തിൽ അർപ്പിച്ച ദിവ്യബലി മധ്യേ തിരുവോസ്തിയിൽ ഈശോയുടെ തിരുമുഖം തെളിഞ്ഞുവെന്ന അസാധാരണമായ സംഭവം ഉണ്ടായിരുന്നു. വിശുദ്ധ കുർബാനയിൽ വിളക്കന്നൂർ ക്രിസ്തുരാജ ദൈവാലയത്തിൽ റൂഹാക്ഷണ പ്രാർത്ഥനയുടെ സമയത്ത് തിരുവോസ്തിയുടെ നടുവിൽ ഒരു അടയാളം പ്രത്യക്ഷപ്പെടുകയും വളരെ പെട്ടെന്ന് തന്നെ അതിൽ ഈശോയുടെ തിരുമുഖം തെളിഞ്ഞു വരികയും ആണ് ഉണ്ടായത്. പിന്നീട് ഇത് സംബന്ധിച്ച് വിശ്വാസ തിരുസംഘത്തിന്റെ നിർദ്ദേശമനുസരിച്ച് ശാസ്ത്രീയ പഠനങ്ങളും പരീക്ഷണങ്ങളും നടന്നിരുന്നു. അതീവ രഹസ്യ സ്വഭാവത്തോടെ നടത്തിയ പഠനത്തിന്റെ പൂർണ്ണമായ റിപ്പോർട്ട് ഇന്ത്യയിലെ വത്തിക്കാൻ സ്ഥാനപതി വഴി രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ രണ്ടിന് റോമിന് സമർപ്പിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പത്തൊമ്പതിന് വിളക്കന്നൂരിലെ ദിവ്യകാരുണ്യ പ്രതിഭാസം ഒരു അസാധാരണ സംഭവമായി പ്രഖ്യാപിക്കുന്നതിൽ തടസ്സമില്ലെന്ന് വിശ്വാസ തിരുസംഘം അറിയിക്കുകയായിരുന്നു. പിന്നീട് ക്രിസ്തുരാജ ദൈവാലയം വിളക്കന്നൂർ ദിവ്യകാരുണ്യ തീർത്ഥാടന ദൈവാലയമായി മാറിയതിൽ പിന്നെ നിരവധി വിശ്വാസികളാണ് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിളക്കന്നൂരിൽ എത്തിച്ചേരുന്നത്. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ വിളക്കന്നൂർ ക്രിസ്തുരാജ ദൈവാലയത്തിലെ പ്രാർത്ഥനകൾക്ക് ശേഷം വിശ്വാസികളുമായി കൂടിക്കാഴ്ചകൾ നടത്തിയാണ് മടങ്ങിയത്. പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ച അത്ഭുത സംഭവം നടന്ന തിരുവോസ്തി നേരിൽ കാണാൻ സാധിച്ചതിൽ അതിയായ സന്തോഷം ഉള്ളതായി മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. മന്ത്രിയോടൊപ്പം ജോയി കൊന്നക്കൽ, സജി കുറ്റ്യാനിമറ്റം, രാജു ചെറിയൻകാല, ജോയ്സ് പുത്തൻപുര, advocate Mathew Kunnappally, Binu Elavunkal, P J John, Elamma Joseph, Sibi Panthaplackal, Raju Cheriyakala എന്നിവരും ഉണ്ടായിരുന്നു.
ഈ കുടിയേറ്റ ഗ്രാമത്തിലെ വിളക്കുന്ന ക്രിസ്തുരാജ ദേവാലയത്തിൽ തിരുവോസ്തിയിൽ ഈശോയുടെ തിരുമുഖം തെളിഞ്ഞത് കാണാൻ കഴിഞ്ഞു എന്നുള്ളതിൽ വലിയ സന്തോഷവും അതോടൊപ്പം എൻ്റെ വിശ്വാസ തീക്ഷ്ണതയെ കൂടുതൽ ബലപ്പെടുത്തുകയും ചെയ്തിരിക്കുക. യേശുവിൻ്റെ വചനങ്ങൾ അനുസരിക്കുകയും പ്രവർത്തിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്ന ഏതൊരു വിശ്വാസിയും ഇത് വലിയ ഒരു അത്ഭുതമായി തന്നെ കാണേണ്ടി വരും. സഭാചരിത്രത്തിലെ ധന്യമായ ഒരു നിമിഷമാണിത്. പന്ത്രണ്ട് വർഷങ്ങൾക്കപ്പുറത്ത് സംഭവിച്ച ഈ അത്ഭുതം, ആ തിരുവോസ്തിയിലെ യേശുവിൻ്റെ മുഖം കൂടുതൽ കൂടുതൽ പ്രശോഭിതമായി കാണാൻ കഴിയുന്ന നിലയിലേക്ക് വന്നിരിക്കുന്നു. റോമിൽ നിന്നും പരിശുദ്ധ സിംഹാസനം അത്തരം കാര്യങ്ങളിൽ നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങളും അതിനോടനുബന്ധിച്ച് പാംപ്ലാനി പിതാവ് നടത്തിയ പരാമർശനങ്ങളും എല്ലാം എടുത്ത് പരിശോധിക്കുമ്പോൾ പരിശുദ്ധ കുർബാനയ്ക്ക് നൽകുന്ന അതേ സ്ഥാനം ഈ തിരുവോസ്തി വണങ്ങുവാൻ നൽകുന്നവർക്ക്, കിട്ടുന്നവർക്ക്, അവസരം കിട്ടുന്നവർക്ക് ലഭിക്കുന്നു എന്ന് പറഞ്ഞാൽ എത്ര വലിയ ഒരു വലിയ ബ്ലെസ്സിംഗ് ആണ് ഇവിടെ ലഭിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. വളരെയേറെ സന്തോഷമുണ്ട് ഈ പള്ളി വരാൻ. ഈശോയുടെ തിരുമുഖം ആ, ആ, പിന്നെ തെളിഞ്ഞ തിരുവോസ്തി നേരിട്ട് കാണാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്.